എങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങ് KPCC അധ്യക്ഷനായതിനു ശേഷം ഉണ്ടാകുന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്, അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്.
ആ അതെ അതെ, ആ നിലയിൽ തന്നെ ഏറ്റെടുക്കുന്നു, പേടിക്കണ്ട.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ വിജയം പ്രതിപക്ഷ നേതാവിനാണോ KPCC അധ്യക്ഷനാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയം അത് ആർക്കായിരിക്കും?
congress ഇനായിരിക്കും, UDF-നായിരിക്കും.
അപ്പോൾ നിലമ്പൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി ഉറപ്പിക്കാം.
വോട്ടർ പട്ടികയിൽ എവിടെയെങ്കിലും കേരളത്തിൽ പേരുള്ള ആർക്കും മത്സരിക്കാമെന്നാണ് എൻ്റെ ധാരണ.
എന്നാൽ ഇത്തവണ പക്ഷേ UDF-ന്റെ സ്ഥാനാർത്ഥി,
ഞാൻ പേരാവൂർ മത്സരിക്കുമ്പോൾ പേരാവൂരിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല.
എന്തായാലും നിലമ്പൂരിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളായിരിക്കും ഇത്തവണ ഉണ്ടാവുക അല്ലേ?
നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സി.
വിജയം എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലെ?
ആ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിച്ചു. വൻ ഭൂരിപക്ഷം.
നിലമ്പൂർ ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട വിഷയം ഏതായിരിക്കും എന്നാണ് UDF കരുതുന്നത്?
സർക്കാരിൻ്റെ ജനവിരുദ്ധ സമീപനം, കർഷക വിരുദ്ധ സമീപനം, വന്യജീവി അക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഈ ജോയി എസ് വിക്ടറി ഉണ്ടാവും അങ്ങ് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ജോയി തന്നെയാണോ എന്ന്. ആ വാക്ക് ഉപയോഗിച്ചതാണ്.
അദ്ദേഹത്തിൻ്റെ പേര് വളരെ മനോഹരമായ പേരല്ലേ, അർത്ഥ തലങ്ങളുള്ള പേരല്ലേ. ആ പേരിനെന്താ കുഴപ്പം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോയിയസ് ആൻഡ് ചിയർഫുൾ.
ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തും മതിയായി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ? അദ്ദേഹം കുറെ കാലം അവിടെ നിലമ്പൂരിന് വേണ്ടി പ്രവർത്തിച്ച മനുഷ്യനാണ്.
ആരെ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. ആര്യാടൻ ഷൗക്കത്തും congress ഇൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്, KPCC general സെക്രട്ടറിയാണ്, മുനിസിപ്പൽ ചെയർമാനായി പ്രവർത്തിച്ചു, സഹകരണ സംഘത്തിന് ശക്തമായിട്ടുള്ള നേതൃത്വം കൊടുക്കുന്നു. ബഹുമാനായ ശ്രീ ആര്യാടൻ്റെ എല്ലാവിധ പാരമ്പര്യവുമുണ്ട്. വളരെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. കലാസാംസ്കാരിക രംഗത്ത് വളരെ ശക്തമായിട്ട് കേരളത്തിൻ്റെ ഒരു സംഭാവനയാണ് അദ്ദേഹം. ആ നിലയിലെല്ലാം ആര്യാടൻ വളരെ പ്രമുഖനാണ്.
അങ്ങനെ രണ്ട് പേര് ശക്തരായി നിൽക്കുന്ന സമയത്ത് UDF-ന് സംശയമുണ്ടോ ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ?
നല്ല പേരുകളുണ്ടല്ലോ, നല്ല പേരുകളുണ്ടല്ലോ. LDF-നല്ലേ പേരില്ലാത്ത? ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞോ? അവരോട് നിങ്ങൾക്കൊരു പേര് സജസ്റ്റ് ചെയ്യാനില്ലേ?
ഇത് UDF LDF UDF സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുന്ന തോന്നുന്നു.
LDF-ൽ ഏതെങ്കിലും പേരുണ്ടോ? LDF-ലെ CPM ആരെങ്കിലും രണ്ട് പേരുണ്ടോ? ഒറ്റ പേരുണ്ടോ? ഞാൻ ചോദിക്കുക. CPM ഒറ്റ പേരുണ്ടോ കൺസിഡർ ചെയ്യാൻ? ഞാൻ ചോദിക്കുക.
പാലക്കാടത്തെ മോഡലിൽ, അതായത് സരിനെ ഉൾപ്പെടെ LDF പാളയത്തിൽ എത്തിച്ചായിരുന്നു പാലക്കാട് ഇലക്ഷനിൽ LDF മത്സരിച്ചത്. അപ്പൊ ആ രീതിയിൽ
പാലക്കാട്, ഞാൻ ചോദ്യത്തിന് മുമ്പ് പറഞ്ഞേക്കാം ഉത്തരം. പാലക്കാട്ടുനിന്നും തൃക്കാക്കരയിൽ നിന്നും പാഠം പഠിക്കാൻ CPM കഴിയേണ്ടതുണ്ട്. That's all.
അല്ല, അത്തരത്തിലൊരു നീക്കം LDF-ൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ,
പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവും.
അങ്ങനെ ഒരു സാധ്യത congress ഇനകത്തെ BJP
LDF-ന്റെ നീക്കം, congress ഇൽ സാധ്യതയില്ല. LDF-ന്റെ നീക്കാ പറഞ്ഞു. അവർക്ക് സ്ഥാനാർത്ഥികളില്ലല്ലോ. നിങ്ങൾ ഗോവിന്ദ മാഷറെ കണ്ടല്ലോ രാവിലെ, ഏതെങ്കിലും പേര് പറഞ്ഞോ?
ഒരാഴ്ചക്കകം പ്രഖ്യാപിക്കുന്നതാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് അത്രയും താമസം വരില്ല,
LDFന് മുന്നേ UDF പ്രഖ്യാപിക്കും.
അത് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് അത്രയും താമസം വരില്ല.
ഈ പൊതുവെ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ദേശീയപാതയുടെ തകർച്ചയാണ്.
ആ അതെ അതെ,
അതും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിഷയമായി വരുന്നു.
ജനങ്ങൾ അതുകൂടി വിലയിരുത്തും, കൃത്യമായിട്ട് വിലയിരുത്തും. കാരണം സർക്കാരുകളുടെ തെറ്റായ അവകാശവാദമാണ്. ഇപ്പം മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു വലിയ ഒരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടാകാതെ തന്നെ ഒരു സാധാരണ മഴയിൽ ഒരു സ്ഥലത്തല്ല ഈ ദേശീയപാത തകർന്നത്, ഒരു ജില്ലയിലല്ല, ഒരു ജില്ലയിൽ തന്നെ ഒരു സ്ഥലത്തല്ല, പല ജില്ലകളിൽ പല സ്ഥലത്താണ്. ആ തകർച്ചയുടെ ഒരു ഗൗരവ സ്വഭാവം എന്താണ്? ചെറിയൊരു വിള്ളലോ പൊട്ടലോ അല്ല, ചെറിയൊരു വിള്ളലോ പൊട്ടലോ അല്ല, ഗുരുതരമായ തകർച്ചയാണ്. ഇത് നിർമ്മാണത്തിലെ വലിയ ഗുരുതരമായിട്ടുള്ള അപാകതയാണ്. ഇതിൻ്റെ പിന്നിൽ അഴിമതിയുണ്ട്. അന്വേഷണം ഇതിൽ ആവശ്യപ്പെടുകയാണ്. ഇരു സർക്കാരുകളും പ്രതിക്കൂട്ടിലാണ്. രണ്ട് ഭാഗം അവകാശപ്പെട്ടുകൊണ്ടിരുന്നത് എന്താണ്? മന്ത്രിമാരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങളെപ്പോഴും സൂപ്പർവൈസ് ചെയ്യുന്നു, ഞങ്ങൾ മേൽനോട്ടം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് രണ്ട് ഗവൺമെൻറ്റുകളും അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ചാൽ ജനങ്ങൾ അത് അംഗീകരിക്കുമോ? അതുകൂടി ചർച്ച ചെയ്യും.
നാളെ ഉണ്ടാകുമോ പ്രഖ്യാപനം?
അവിടെ എന്തിനാ നാളെ വരെ കാത്തിരിക്കുന്നത്?
നാളെ ഉണ്ടാകുമോ പ്രഖ്യാപനം?
At the earliest.
24 മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിച്ചിട്ടൊക്കെയാണല്ലോ നേരത്തെയൊക്കെ. നാളെ ഉണ്ടാകുമോ എന്നുള്ളതാണ്.
അതെ, ആ കീഴ്വഴക്കം അവിടെ നിൽക്കട്ടെ.
അപ്പൊ ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കുന്നു അല്ലേ?
At the earliest.
പിന്നെ തന്നെ ഉണ്ടാവോ?
ഏത് ചെകുത്താനായാലും അംഗീകരിക്കുമെന്നാണ് PV Anwar പറഞ്ഞത്, UDF സ്ഥാനാർത്ഥി.
ആ ആ
അത്ര കടന്നുള്ള ഒരു ആവേശം അൻവറിന് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അത് അൻവറോട് ചോദിക്കണം.
അല്ല, അതിനെ UDF വിലയിരുത്തുന്നില്ലേ എങ്ങനെയാണത്?
ഇല്ലില്ല, അത് അൻവറോട് ചോദിക്കണം.
അൻവർ എന്തുകൊണ്ടും സ്വീകാര്യനാണല്ലേ? അൻവർ എന്തുകൊണ്ടും സ്വീകാര്യനാണ്,
Is my close friend.
പാർട്ടിക്കും സ്വീകാര്യനാണ്.
UDFന് സ്വീകാര്യം.
PV Anwar ഇപ്പം ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തുടക്കം തൊട്ടേ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അപ്പം അന്ന് ഇപ്പൊ ഷൗക്കത്തിനാണ്.
ഇല്ലില്ല, അത് തെറ്റാണ്. അൻവർ പറഞ്ഞിട്ടുണ്ട്, congress UDF ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും അതിന് ഞാൻ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഞാൻ ഫുൾ ടൈം ഉണ്ടാവും എന്ന് അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ PV Anwar UDF പക്ഷത്തുള്ള ഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പല ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ കടുത്ത വിമർശനവും അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളെ സംബന്ധിച്ചൊക്കെ ഉയർത്തി കാണിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ UDF പക്ഷത്തെത്തി. അപ്പം അത് LDF സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയ UDFന് എങ്ങനെ ബാധിക്കും?
അൻവർ ഏതായാലും മത്സരിക്കുന്നില്ല.
അല്ല, അൻവറാണല്ലോ തെരഞ്ഞെടുപ്പിൽ ഇപ്പം ശക്തമായി UDF.
അല്ലല്ല, അൻവർ കാൻഡിഡേറ്റ് അല്ല, Anwar candidate അല്ലെന്ന് അൻവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.